ഹലോ ഫ്രണ്ട്സ്, പനന്തോട്ടം റിയൽ എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് ടൗണിനടുത്തായിട്ട് പള്ളിക്കത്തോട് നിന്നും 2 കിലോമീറ്റർ മാത്രം മാറി അയർക്കുന്നം റോഡിൻ്റെയും പാലാ റോഡിൻ്റെയും സൗകര്യമുള്ള അടിപൊളി 30 സെന്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. വാസ്തു ഉത്തമമായ പ്ലോട്ടുകളാണ്. 3 10 സെൻറ്റായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന മനോഹരമായ പ്ലോട്ടുകൾ. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടുകളാണ്. കറണ്ട് അവൈലബിളാണ്. ഇലക്ട്രിസിറ്റി സൈഡിൽ കൂടി പോകുന്നുണ്ട്. നേരിട്ട് കണക്ഷൻ എടുക്കാവുന്നതാണ്. 3 10 സെൻറ്റായിട്ട് തിരിച്ചിട്ടിരിക്കുന്ന പ്ലോട്ടാണ്. ഒരുമിച്ചും മുറിച്ചും കൊടുക്കുന്നതാണ്. 20 സെൻറ്റായോ 30 സെൻറ്റായോ 10 സെൻറ്റായോ എങ്ങനെ വേണമെങ്കിലും മുറിച്ചും കൊടുക്കുന്നതാണ്. പള്ളിക്കത്തോട് അയർക്കുന്നം ബസ് റോഡിൽ നിന്ന് 200 മീറ്ററും പാലാ കോട്ടയം ബൈ ബസ് റോഡിൽ നിന്ന് 100 മീറ്ററുമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. സെൻറ്റിന് വെറും 90,000 രൂപ മാത്രമേ ഈ സ്ഥലത്തിന് വില പറയുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങൾ വീണ്ടും വന്നേക്കാവുന്നതാണ്. ഒരു മീഡിയം പാർട്ടിക്ക് വീട് വയ്ക്കാൻ പറ്റിയ അടിപൊളി പ്ലോട്ടുകളാണ്. ഈ വീട്ടിലേക്ക് കയറുന്ന എൻട്രൻസ് മുതൽ താഴേക്ക് നല്ല നീളമുള്ള ഫ്രണ്ടേജുള്ള പ്ലോട്ടാണ്. നല്ല 3 10 സെൻറ്റായിട്ട് തിരിച്ചിട്ടിരിക്കുകയാണ്. അവിടേക്ക് 2 വീടുകൾ പണി തീർന്നിട്ടുണ്ട്. ബാക്കിൽ മറ്റൊരു വീട് പണി തീരുന്നുണ്ട്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് കാട് കയറി നിൽക്കുകയാണ്. മൊത്തം തെളിച്ചൊക്കെ വൃത്തിയാക്കി തരുന്നതാണ്. എല്ലാം പ്ലോട്ടും മുറിഞ്ഞു പോയ സ്ഥലങ്ങളാണ്. PWD റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള അതിമനോഹരമായ പ്ലോട്ടുകളാണ്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി, അയർക്കുന്നം ബസ് റോഡിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി, അല്ലെങ്കിൽ കോട്ടയം പാല ബൈ ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി, സെന്റിന് വെറും 90,000 രൂപ മാത്രം വില പറയുന്ന 10 സെന്റായും 20 സെന്റായും 30 സെന്റായും ലഭിക്കുന്ന മനോഹരമായ ഹൗസ് പ്ലോട്ട്. വാസ്തു ഉത്തമമായ പ്ലോട്ടുകളാണ്. കിണർ വെള്ളം കിട്ടുന്നതാണ്. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ ഈ പ്ലോട്ടുകൾ സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.